ചെറുവത്തൂർ വീരമലക്കുന്നിലെ മണ്ണിടിച്ചിലിന് കാരണം അശാസ്ത്രീയ മണ്ണെടുപ്പെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടം നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും ദേശീയപാതാ അതോറിറ്റി അവഗണിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട് നേരത്തെ മണ്ണിടിഞ്ഞപ്പോൾ മേഖലയിൽ ഡ്രോൺ പരിശോധന നടത്തി മലയിൽ വിള്ളലുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കളക്ടർ വിശദമായ റിപ്പോർട്ടും സമർപ്പിച്ചിരുന്നു അതിനുശേഷമാണ് വീണ്ടും മണ്ണിടിഞ്ഞത് കഴിഞ്ഞ ദിവസത്തെ നിർമ്മാണ ചുമതലയുള്ള മേഘാ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ നടപടി ഉണ്ടായേക്കാമെന്നും സൂചനയുണ്ട് പ്രദേശത്ത് വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ എൻ ഡി ആർ എഫ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ് വീരമലക്കുന്നിന് സമീപത്തെ പ്രദേശവാസികളും ആശങ്കയിലാണ് ജില്ലാ ഭരണകൂടം കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് കുന്നിലുണ്ട് ഇതിനിടെയാണ് മലയിൽ വിള്ളലുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത് കുട്ടികളടക്കം എല്ലാവരും ഭീതിയിലാണ് കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു കഴിഞ്ഞ ദിവസമാണ് ദേശീയപാതാ നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായത് ഒരു കാർ യാത്രക്കാരി അപകടത്തിൽപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു നേരത്തെയും മണ്ണിടിഞ്ഞിരുന്നു പഴയ ദേശീയപാതയിലും പുതിയ ദേശീയപാതയിലും മണ്ണിടിഞ്ഞതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണമായും നിലച്ചിരിക്കുകയാണ് ദേശീയപാതാ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്ന മേഗാ കൺസ്ട്രക്ഷനെതിരെ അനധികൃത നിർമ്മാണമെന്ന പരാതി അന്ന് തന്നെ ഉയർന്നിരുന്നു